ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടത് ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞ വാക്കാണ്. നീ പാറയാണ്, നിന്റെ മേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. 12 പേരിൽ ഒരാൾ പിന്നോട്ട് പോയപ്പോൾ വീണ്ടും ഒരാളെ കൂടെ പ്രാർത്ഥനാപൂർവം ക്രിസ്തു സാന്നിധ്യം അനുഭവിച്ചവരിൽ നിന്ന് കർത്താവിൻ്റെ സാന്നിധ്യവും പ്രഭാഷണവും പ്രബോധനവും കേട്ട സമൂഹത്തിൽ നിന്ന് ശിഷ്യ സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു. വീണ്ടും 12ആക്കി. ആ 12 പേർ, ആ 12 പേരിൽ നിന്ന് ലോകത്തേക്ക് അവർ സുവിശേഷ ശുശ്രൂഷ, യേശുവിൻ്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ പീഡനങ്ങളും മരണവുമായിരുന്നു അവരെ കാത്തിരുന്നത് നമുക്കറിയാം. എന്നാൽ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല എന്ന് അപ്പസ്തോലന്റെ കണ്ണിൽ നോക്കി, പത്രോസ് അപ്പസ്തോലന്റെ ശിഷ്യപ്രമുഖന്റെ കണ്ണിൽ നോക്കി മറ്റു ശിഷ്യർക്കൊക്കെ കർത്താവാണ് പറഞ്ഞതെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവർ ദൈവശുശ്രൂഷ ആരംഭിച്ചപ്പോൾ സംഭവിച്ചത്, ഇന്ന് ലോകത്ത് 20,030 കോടി ജനങ്ങൾ, 20,030 കോടി ജനങ്ങൾ ഇന്ന് ക്രിസ്ത്യാനികളാണ്, യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. നമുക്കറിയാം, റഷ്യയിൽ അവിടുത്തെ 90% ജനങ്ങളും ക്രിസ്ത്യാനികളായിരിക്കെ 1917 മുതൽ കൊടിയ പീഡനങ്ങൾ അവരനുഭവിക്കുകയും 120 മുതൽ 150 ലക്ഷം ജനങ്ങൾ ആ 70 വർഷം കൊണ്ട് കൊല്ലപ്പെടുകയും ചെയ്തു എന്നത് പരമാർത്ഥമാണ്. 150 ലക്ഷത്തോളം ജനങ്ങളാണ് റഷ്യയിൽ ആ ചെറിയ കാലഘട്ടങ്ങളിൽ പരിശുദ്ധ ബലി അർപ്പിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ കൊല്ലപ്പെട്ടത് എന്ന് നമ്മൾ അറിയുമ്പോൾ അവരെന്തിനാണ് ഇങ്ങനെ നിന്നുകൊടുത്തത്? വിശ്വാസം അവർക്ക് ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞാൽ പോരായിരുന്നു, രഹസ്യമായി പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു, മറ്റാരും കാണാതെ കുരിശു വരച്ചാൽ പോരായിരുന്നു. അവരൊരുമിച്ച് കൂടാതെ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവനവൻ്റെ വീട്ടിൽ ഉള്ള, നമ്മൾ സാധാരണ ചില ചേട്ടന്മാർ പറയുന്ന പോലെ ഉള്ള കഞ്ഞിയും കുടിച്ച്, ഉള്ള കുരിശ് വരച്ച്, ഉള്ള കഞ്ഞിയും കുടിച്ച് കിടന്നിരുന്നെങ്കിൽ അവർക്ക് ജീവൻ പോകുമായിരുന്നു. അവർക്ക് ജീവൻ പോകാനുള്ള ഏക കാരണം, പ്രഥമമായ കാരണം, അവർ പരിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഒരുമിച്ച് കൂടുകയും പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഈ അർപ്പണം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തങ്ങൾക്ക് ജീവൻ ചിലപ്പോൾ നിഷേധിക്കപ്പെടാം, നഷ്ടപ്പെടാം എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഈ പരിശുദ്ധ ബലിയിലേക്ക് വന്നു എന്നുള്ളതാണ്.
അടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ ചൈന 1949 മുതൽ മതസ്വാതന്ത്ര്യമില്ലാത്ത നാടായി, രാജ്യമായി അത് മാറി. 2000 മുതൽ 2007 വരെ ഏകദേശം 3000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. എന്നാൽ ഇന്ന് ചൈനയുടെ ചിത്രം വീണ്ടും മാറി. ആരാധനാ സ്വാതന്ത്ര്യം നൽകാൻ തുടങ്ങി. പക്ഷേ സർക്കാരിന്റെ നിരീക്ഷണത്തിലും പോലീസിന്റെ നിരീക്ഷണത്തിലും മാത്രമാണ് സംഭവിക്കുന്നത്. പ്യൂ റിസർച്ച് സെന്ററിന്റെ 2018 കണക്കനുസരിച്ച് 400 മില്യൺ ക്രിസ്ത്യാനികൾ ഇന്ന് ചൈനയിലുണ്ട്. സർക്കാരിന്റെ കണക്കാവട്ടെ 4400 മില്യൺ ക്രിസ്ത്യാനികൾ ചൈനയിലുണ്ടെന്നാണ് കണക്ക്. എന്നാൽ അതിനേക്കാൾ എത്രയധികം പേർ അവിടെ വിശ്വാസത്തിൽ ആഴപ്പെട്ടുണ്ട് എന്നതാണ് വാസ്തവം. കാരണം ഹൗസ് ചർച്ചസും അണ്ടർഗ്രൗണ്ട് ചർച്ചസും, ഹൗസ് ചർച്ചസ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്നു, എവിടുന്നെങ്കിലും ഒരച്ഛനെ കിട്ടിയാൽ അച്ഛൻ വരുന്നു, ബലിയർപ്പിക്കുന്നു, അവർ രഹസ്യമായി പ്രാർത്ഥിക്കുന്നു, ബലിയർപ്പിക്കുന്നു. അണ്ടർഗ്രൗണ്ട് ചർച്ച് എന്ന് പറഞ്ഞാലും ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിന് വശപ്പെടാത്ത വിധത്തിൽ അവർ ഒരുമിച്ച് കൂടി ബലിയർപ്പിക്കുന്നു. അതിന്റെ എണ്ണം ഇതിനേക്കാൾ ഇരട്ടിയായിരിക്കുമെന്നാണ് പൊതുകണക്കുകൾ. അപ്പോൾ ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് 4400 മില്യൺ ക്രിസ്ത്യാനികൾ ചൈനയിലുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ് നൈജീരിയ. നൈജീരിയയിൽ ഏകദേശം 54% ക്രിസ്ത്യാനികളാണ്. ഈ രാജ്യത്തിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കണം, ഈ 12 അപ്പസ്തോലന്മാരിൽ നിന്നും ഇത്ര വ്യാപകമായ രീതിയിൽ ലോകത്ത് സത്യവേദ പുസ്തക സത്യസുവിശേഷം പ്രഘോഷിക്കപ്പെടുകയും അവരെല്ലാവരും യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്നു. നൈജീരിയയിലെ കണക്കനുസരിച്ച് 2009 മുതൽ 2023 വരെ Centre for Study of Global Christianity എന്നതിൻ്റെ കണക്കനുസരിച്ച് 2009 മുതൽ 2023 വരെ ഏകദേശം 53,000-ലധികം പേർ ക്രിസ്ത്യാനിയാണ് എന്ന ഒറ്റ കാരണത്താൽ കൊല്ലപ്പെട്ടു. അഴിമതി നടത്തിയതിന്റെ പേരിലല്ല, കവർച്ച നടത്തിയതിന്റെ പേരിലല്ല, കൊലപാതകം നടത്തിയതിന്റെ പേരിലല്ല, പൊതുസ്വത്ത് അപഹരിച്ചെടുത്തതിന്റെ പേരിലല്ല, രാജ്യത്തെ നിയമം അനുസരിക്കാത്തതിന്റെ പേരിലല്ല, പിന്നെയോ യേശു ക്രിസ്തുവിനെ ആരാധിച്ചുകൊണ്ട് ബലിയർപ്പിക്കുകയും സത്യ ക്രിസ്ത്യാനി എന്ന നിലയിൽ യേശുവിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുമെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ജീവിതം നയിച്ചുകൊണ്ട് ആ രാഷ്ട്രത്തിന്റെ സകല നിയമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ജീവിച്ചിട്ടും അവർക്ക് വിശ്വാസത്തിന്റെ പേരിൽ ജീവൻ കൊടുക്കേണ്ടി വന്നതാണ് 53,000-ത്തോളം പേര്. ഈ അതുപോലെ തന്നെ മറ്റൊരു കണക്കനുസരിച്ച് 2005 മുതൽ 2015 വരെ ആഗോള സഭയിൽ ലോകമെമ്പാടും 90,000-ലധികം പേർ കൊല്ലപ്പെട്ടത് ഈ ഒരൊറ്റ കാരണത്താലാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അവർ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ എന്തുകൊണ്ട് അവർ തയ്യാറായി? അതിന് കാരണം മറ്റൊന്നുമല്ല, അപ്പസ്തോലനോട്, പത്രോസ് അപ്പസ്തോലനോട് കർത്താവ് ചോദിച്ചു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ജനങ്ങളുടെ ഉത്തരം പലതായിരുന്നെങ്കിൽ അപ്പസ്തോലന്മാരുടെ ഉത്തരം ഏകമായിരുന്നു. ജനങ്ങൾക്ക് ക്രിസ്തു ആരെന്നാണ് എന്നുള്ളത് പലതായിരുന്നെങ്കിൽ അപ്പസ്തോലന്മാർക്ക് ഉത്തരം ഒന്നായിരുന്നു. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പത്രോസ് അപ്പസ്തോലൻ അപ്പസ്തോലന്മാർക്ക് വേണ്ടി പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞത്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. മാംസരക്തങ്ങളിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് യേശു ഏക ദൈവമാണെന്നും യേശു സത്യദൈവമാണെന്നും യേശുവിന്റെ വചനം ഇന്നും ജീവിക്കുന്നുവെന്നും അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കാതെ പോകും. എന്നാൽ മാംസരക്തത്തെ തിരുരക്തമാക്കുന്ന യേശുവിന്റെ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് യേശുവിന്റെ തിരുരക്തത്തിന്റെ സാന്നിധ്യം നമ്മുടെ സാധാരണ മാംസത്തിലേക്കും സാധാരണ മജ്ജയിലേക്കും രക്തത്തിലേക്കും നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചു കഴിയുമ്പോൾ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് നീ എന്ന തിരിച്ചറിവ് നമുക്കും ലഭിക്കും എന്നതാണ് വാസ്തവം. അവിടെയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. അവിടെയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. അവിടെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നത് അയാളുടെ ഒന്നാം പ്രമാണമായി മാറും. ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നത് അയാളുടെ ഒന്നാം പ്രമാണമായി മാറും. ദൈവത്തെ ആരാധിക്കുക എന്നത് അയാളുടെ ഒന്നാമത്തെ ഏറ്റവും പ്രഥമമായ തീരുമാനവും പ്രഥമമായ ദൗത്യവുമായി മാറും. അതുകൊണ്ടാണ് അത്രയധികം ജനങ്ങൾ, ഏകദേശം 57,000-ത്തോളം ആരാധനാ സ്ഥലങ്ങൾ 2018 കണക്കനുസരിച്ച് ചൈനയിലുണ്ട്. 57,000-ത്തോളം ക്രിസ്ത്യാനികൾ ഒരുമിച്ച് കൂടുന്ന ആരാധനാ സ്ഥലങ്ങൾ. അവിടെ കത്തീഡ്രലുകളോ ബസലിക്കകളോ ഇല്ല. മറിച്ച് ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ചെറിയ ചെറിയ ചർച്ചകൾ, പള്ളികൾ എന്ന് പറയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഹൗസ് ചർച്ചിന് പുറമെ 57,000 ആരാധനാ സ്ഥലങ്ങൾ അവിടെ ഉള്ളപ്പോൾ അവിടെ വിശ്വാസികൾ പരിശുദ്ധ കുർബാനയ്ക്ക് മാത്രമായി ഒരുമിച്ച് കൂടി പരിശുദ്ധ വേദപുസ്തകത്തിന്റെ സാക്ഷിയായി ജീവിക്കാൻ അവർ തീരുമാനമെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് അവർ അതിന് തയ്യാറാകുന്നു എന്ന് ചോദിച്ചാൽ അത് പത്രോസ് അപ്പസ്തോലൻ പറഞ്ഞ മറുപടിയിലുണ്ട്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ആരൊക്കെ സാവധാനം പ്രായത്തിലും കാലത്തിലും വളരുന്നതോടൊപ്പം നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് സാവധാനം അനുഭവിച്ചറിയുവാൻ പരിശുദ്ധ വേദപുസ്തകത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും അനുഭവിച്ചറിയാൻ തുടങ്ങുന്നു. അതോടെ ആ വ്യക്തിയുടെ ജീവിതം മാറുകയാണ്. കാരണം ഈ രാജ്യത്തെയും ഈ ലോകത്തെയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെയാണ് താൻ ആരാധിക്കുന്നതെന്നും ആ സത്യദൈവം അനുഗ്രഹമായി തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുമുള്ള തിരിച്ചറിവിൽ യേശുവിനെ പിടിവിടാതെ യേശുവിന് ചുറ്റും നിൽക്കുന്ന ഒരു ജീവിതമായി ഇത് മാറും. അങ്ങനെ അവർ മാറിയത് കൊണ്ടാണ് രാജ്യത്തിന്റെ നിയമം യേശുക്രിസ്തുവിനെ ആരാധിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും രാജ്യത്തിന്റെ നിയമത്തെ ദൂരെ എറിഞ്ഞുകൊണ്ട് തനിക്ക് ജീവൻ നൽകിയത് ക്രിസ്തുവായതുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമം വിശ്വാസ ജീവിതത്തിന് തടസ്സമാണെങ്കിൽ അതിനെ നിരാകരിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുമെന്നും അതുവഴിയായി ആയിരക്കണക്കിന്, അതാ ഞാൻ പറഞ്ഞത്, റഷ്യയിൽ 150 ലക്ഷത്തോളം ദൈവജനം പരിശുദ്ധ ബലി അർപ്പിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ആഹൂതി ചെയ്യപ്പെട്ടെങ്കിൽ അവർക്ക് ദൈവത്തിന്റെ മക്കളായി ജീവിക്കുന്നതിൽ അഭിമാനമുണ്ടായിരുന്നു. സംഭവിച്ചത് എന്താണ്? ഇന്ന് 67% ജനങ്ങളും റഷ്യയിൽ ക്രിസ്ത്യാനികളായി മാറിയതിന് കാരണം ഈ ജീവൻ ബലി കൊടുത്തും ബലിയർപ്പിച്ചവരുടെ പിൻതലമുറയാണ് ആ വഴിക്ക് വന്നത്. കൂടപ്പിറപ്പുകളെ, മതസ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത്, മതസ്വാതന്ത്ര്യമുള്ള ഈ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന നമുക്ക് പരിശുദ്ധ ബലിയിലേക്ക് കടന്നു വരുവാൻ യാതൊരു തടസ്സവുമില്ലായിരിക്കെ, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം മഹാഭൂരിപക്ഷം പേരുടെയും ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. അത് ഗവൺമെന്റ് നൽകിയ തടസ്സമല്ല, അത് പഞ്ചായത്ത് നൽകിയ തടസ്സമല്ല, അത് നഗരസഭ നൽകിയ തടസ്സമല്ല. പിന്നെയോ ദൈവത്തിന്റെ ആത്മാവിനോട് ചേരാത്ത രീതിയിൽ ഞാനും നിങ്ങളും ജീവിക്കാൻ തുടങ്ങുമ്പോൾ നാം തട്ടിമാറ്റുന്നത് ആദ്യമായി പരിശുദ്ധ കുർബാനയായിരിക്കും. നമ്മുടെ ജീവിതത്തെ ആരാണോ അനുഗ്രഹിക്കേണ്ടത് ആ അനുഗ്രഹത്തെ തട്ടിമാറ്റിക്കൊണ്ട് നമ്മുടെ സ്വപ്നത്തിലൂടെ നമ്മൾ വളരുകയും എന്നാൽ സ്വപ്നത്തിനനുസരിച്ച് ജീവിതത്തിൽ ഒരു ക്രമവും വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നാം താഴ്ത്തപ്പെടുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നവംബർ 2-ാം തീയതി വീണ്ടും ഒരു പുതിയ മാസത്തിൽ പള്ളിക്കൂദാശ കാലത്തിൽ അതിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച കർത്താവിന്റെ മുമ്പ് ബലിയർപ്പിക്കുമ്പോൾ, മുതിർന്നവരായ നമുക്ക് ബലിയർപ്പിക്കുമ്പോൾ ഒരു ചൂടും ചൂരും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിന്റെ മുമ്പിൽ ചൂടും ചൂരോടും കൂടി മുതിർന്നവരായ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ റഷ്യയിലും ചൈനയിലുമൊക്കെ അവിടുത്തെ കാരണവന്മാർ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ബലിയർപ്പിച്ചപ്പോൾ അവരുടെ സന്താനങ്ങളിതാ ആ മതസ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ദൈവത്തിന് ബലിയർപ്പിക്കുവാനും ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക സഭ നേതൃത്വം നൽകുവാനും കാരണമായി നമുക്കറിയാം.
ഇന്ത്യയിൽ പോലും ഭാരതത്തിൽ പോലും 2% താഴെയുള്ള ക്രിസ്ത്യാനികളാണ് ഈ രാജ്യത്തെ ഏറ്റവും അധികം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് രേഖകളിലൂടെ തെളിയിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. 98% പേരും പുറത്തു നിൽക്കുമ്പോൾ ഈ 2% എങ്ങനെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അനാഥ മന്ദിരങ്ങൾ, ഓൾഡ് ഏജ് ഹോമുകൾ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂൾ പോലുള്ള കേന്ദ്രങ്ങൾ തുറക്കുവാനും അത് നടത്തുവാനും സാധിക്കുന്നു? എങ്ങനെ ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്തുകൊണ്ട് ജീവിക്കാൻ ധാരാളം പേർ സന്നദ്ധമാകുന്നു. പതിനായിരക്കണക്കിന് പേർ സ്വന്തം ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട്, പുരോഹിതനും കന്യാസ്ത്രീകളും അൽമായരും ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നു. ഏക കാരണം പരിശുദ്ധ ബലിയിലൂടെ അവർ യേശുവിനെ അനുഭവിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈ നവംബർ മാസം നമുക്ക് ഓർമ്മിക്കാം, നമ്മൾ സാധിക്കുമ്പോഴെല്ലാം പരിശുദ്ധ ബലിയിൽ വരാനുള്ള ആഗ്രഹം നമ്മിലുണ്ടാവുകയും പരിശുദ്ധ ബലിയിൽ കർത്താവ് നമ്മെ കൊണ്ടു നിർത്തിയാൽ ആ പരിശുദ്ധ ബലി ചിട്ടയോടെ അർപ്പിച്ചുകൊണ്ട് നമ്മെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ കരങ്ങൾ കൂപ്പി പിടിച്ചാണോ അതോ സ്വരമുയർത്തിയാണോ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എൻ്റെ ദൈവത്തെ ഞാൻ എങ്ങനെയാണ് മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് ആരാധിക്കേണ്ടത്? അപ്രകാരം ആരാധിച്ചുകൊണ്ട് നീ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പോലും ചിലപ്പോൾ കുറെ കൂടെ നിന്നെ പാകപ്പെടുത്താൻ ഉതകുന്നതല്ലെങ്കിൽ ഈ ദേവാലയത്തിൽ പോലും നിനക്ക് വേറൊരു സ്ഥലമുണ്ടായിരിക്കാം. നീ നിൽക്കുന്നിടത്ത് വർത്തമാനം പറയുന്ന അലോക അല്ലെങ്കിൽ തമാശ പറയുന്ന പിള്ളേര് കളി പോലെ ഇരിക്കുന്നവരാണ് നിന്റെ ഇടതും വലത്തും മുമ്പിലുമെങ്കിൽ നീ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോലും ചിലപ്പോൾ വന്ന് ഈശോയുടെ ഈ ദേവാലയത്തിൽ നിന്റെ സ്ഥാനം പോലും അതായിരിക്കില്ല. മുതിർന്നവരായ നമ്മൾ ചൂടോടും ചൂരോടും കൂടി ബലിയർപ്പിക്കാൻ തുടങ്ങുമ്പോൾ കാര്യങ്ങൾ മാറുകയാണ്, കാര്യങ്ങൾ മാറുകയാണ്. അനുഗ്രഹത്തിന്റെ ഉറവിടം പരിശുദ്ധ ബലിയാണെന്ന് തിരിച്ചറിവോടുകൂടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പ്രഥമ മാർപ്പാപ്പ പറഞ്ഞെങ്കിൽ അതേ വിശ്വാസത്തിലേക്ക് വളരുവാൻ എനിക്കും നിങ്ങൾക്കുമുള്ള ഉത്തരവാദിത്ത സ്നേഹത്തെ ഓർത്തുകൊണ്ടും സമർപ്പിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ എളിയ ജീവിതത്തെ ഈ പരിശുദ്ധ ബലിയെ സമർപ്പിക്കുകയും നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്യാം. ഈശോയുടെ സമൃദ്ധമായ അനുഗ്രഹം എല്ലാവരിലേക്കും പരിശുദ്ധ ബലിയിലൂടെ തുല്യമായി ഒഴുകുന്നു. എന്നാൽ തുല്യമായി ഒഴുകുന്ന ആ കൃപാവരം സ്വീകരിക്കപ്പെടുന്നത് പല അളവിലാണെന്ന് മാത്രം. അത് നമ്മുടെ ഓരോരുത്തരുടെയും നിജസ്ഥിതി അനുസരിച്ച്, ആത്മവരപ്രസാദമനുസരിച്ചാണ് ഇത് ലഭ്യമാകുന്നത് നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ സ്നേഹത്തോടെ, കൂടുതൽ ഒരുക്കത്തോടെ ബലിയിലൂടെ ക്രിസ്തുവിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.